കാവി വസ്ത്രം അനുവദനീയമാണോ എന്നാണ് 2013 ചോദിച്ചത്. പ്രത്യേകം അറിയിക്കട്ടെ, വോയിസ് മെസ്സേജുകൾ തന്നെ വേണം, അല്ലെങ്കിൽ പ്രയാസമാണ്. ഏതായാലും ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 143-ാമത്തെ പേജ് 13-ാമത്തെ വരിയിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വയജൂസു ലുബ്സു സൗബിൽ മസ്ബൂഗി ബി അയ്യി ലൗനിൻ കാന, ഏത് നിറമുള്ള വസ്ത്രങ്ങളും ആവാം. ലൽ മുസാഫർ വക്കദൽ മുഅസ്ഫർ. പക്ഷേ സ്വർണ്ണവെള്ളി പുരുഷന്മാർക്ക് നിഷിദ്ധമാണെന്നതുപോലെ കുങ്കുമ വർണ്ണവും മഞ്ഞ വർണ്ണവും പുരുഷന്മാർക്കു ഹറാമാണ്. ബഹുമാനപ്പെട്ട തുഹഫ 3-ാം വാള്യം 27-ാമത്തെ പേജിലും പ്രബലമാക്കിയത് ഇതാണ്. ബഹുമാനപ്പെട്ട അല്ലാമ ഖത്തീബ് ഷിർബീനി തങ്ങളും ബഹുമാനപ്പെട്ട ഇമാമുന റംലി തങ്ങളും ബഹുമാനപ്പെട്ട ഷെയ്ഖ് സക്കരിയൽ അൻസ്വാരി തങ്ങളും മറ്റു പല മഹത്തുക്കളും അത്ര തന്നെ കുറ്റമൊന്നുമില്ല, ഹറാമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ബഹുമാനപ്പെട്ട അല്ലാമ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റഹിമഹുല്ലാഹു തആല തൻ്റെ തുഹഫത്തുൽ മുഹ്താജ് 3:27 മറ്റും പ്രബലമാക്കിയത് ഈ വർണ്ണങ്ങൾ ഹറാമാണു എന്ന് തന്നെയാകുന്നു. അതാകുന്നു പ്രബലം.
അസ്സലാമു അലൈക്കും ഉസ്താദെ, കറുപ്പ് വസ്ത്രം പുരുഷന്മാർക്ക് ഇടാൻ പാടില്ലെന്ന് കേൾക്കുന്നു, എന്താണ് അതിൻ്റെ ഒരു വിശദീകരണം?
കറുപ്പ് വസ്ത്രം ധരിക്കൽ ഹറാമൊന്നുമില്ല. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും കറുത്ത തലയെക്കെട്ട് ധരിച്ചിരുന്നതായി ഹദീസിൽ കാണാം. ബഹുമാന്യരായ മലായിക്കത്ത് ബദറിൽ കറുപ്പാണ് ധരിച്ചിരുന്നത് എന്ന ഹദീസെല്ലാം ബഹുമാനപ്പെട്ട ഇമാമുന ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹഫ വാള്യം 3 222-ാം പേജിൻ്റെ ശേഷം വളരെ വ്യക്തമായി ഒരുപാട് കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഫുഖഹാക്കൾ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ മദ്ഹബിൽ കറുപ്പ് വസ്ത്രം ധരിക്കൽ ഹറാമൊന്നും അല്ലേ.